Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഞാൻ വീഡിയോ ഇട്ടിട്ട് കുറേ ആയി, കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനൊരു നാടൻ പോത്തുകറി വറുത്തരച്ച് വെക്കുകയാണ്. അപ്പോൾ അത് വീഡിയോ എടുക്കുകയാണ്, അത് നിങ്ങളെ കാണിക്കാം. അപ്പം നമുക്ക് പോത്തുകറി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ഒരു 700 ഗ്രാം പോത്തിറച്ചി എടുത്തിട്ടുണ്ട്. നമുക്കിത് മാറിനേറ്റ് ചെയ്യണം. അതിനായിട്ട് ഞാൻ മുളക് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അതിനായിട്ട് ഞാനൊരു 1.5 സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തു. ഒരു ചെറിയൊരു സ്പൂണ് കുരുമുളക് പൊടി. പൊടി ചേർക്കുന്നത് നല്ലതാണ്, ഇച്ചിരി ഏറെ ആയാലും കുഴപ്പമില്ല. ആവശ്യത്തിന് ഉപ്പൂടെ ഞാൻ ചേർത്തു. ഇനി ഈ പൊടികൾ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് പൊടി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ ഒരല്പം കറിവേപ്പിലയും കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതുകൂടെ അങ്ങ് ചേർക്കുകയാണേ. ഇതുകൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പോത്ത് ഇറച്ചിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മാറിനേറ്റ് ചെയ്തു 1 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. മാറിനേറ്റ് ചെയ്ത ബീഫ് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കണം. ഒരു 4 വിസിലിന് ഇത് വേവണം. ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്ത സാധനങ്ങൾ ഇതൊക്കെയാണ്. ഒരു 4 സവാള അരിഞ്ഞത്, ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് ചതച്ച്, ഒരു അരമുറി തേങ്ങാക്കൊത്ത്, പിന്നെ കുറച്ച് തേങ്ങ ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. അതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടു. ഇനി ഇതിനകത്ത് വറുക്കുമ്പോൾ പൊടികളൂടെ ചേർത്ത് നന്നായിട്ട് വറുത്തെടുക്കണം. വറുക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ച് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. കുക്കർ വെച്ചിട്ടുണ്ട്. 4 വിസിലാകുമ്പോൾ നമുക്ക് നിർത്താം. തേങ്ങ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. കുക്കർ ഞാൻ 4 വിസിലായപ്പോൾ ഓഫ് ചെയ്തു. ഗ്രേവി കിടന്ന് ഇനിയും വേവണം, അപ്പം അതുകൊണ്ടാണ് 4 വിസിൽ തന്നെ ഓഫ് ചെയ്തത്. കാലും പാകമായി. ഇതിലേക്ക് നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കും. ഇതിലേക്ക് തേങ്ങയുടെ ഒപ്പം പൊടികളൂടെ അങ്ങ് ചേർത്ത് വഴട്ടുകയാണ്. ഒരു 2.5 സ്പൂണ് മുളക് പൊടി ചേർത്തു. ഒരു ചെറിയ 2 സ്പൂണ് മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വഴറ്റിയിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. തേങ്ങ ഒന്ന് പൊടിച്ചിട്ട് അരച്ചെടുക്കാം. പിന്നെ ചൂടാറാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയും ചൂടാറുമ്പോൾ ഇത് പൊടിച്ചിട്ട് നമുക്ക് അരയ്ക്കണം. അടുത്തൊരു പാൻ വെച്ച് പാന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. ഇത് ഞാൻ നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാനിലേക്ക് 2 വലിയ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. അതിലേക്ക് ഞാൻ അല്പം കടുകിടുകയാണ്. വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ചേർത്തു.
ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കതിലേക്ക് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഞാൻ അതിലേക്കൊരല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തു. ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ തക്കാളിപ്പഴവും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യമുള്ളവർക്ക് ചേർത്താൽ മതി. ഞാനൊരു തക്കാളിപ്പഴം ചേർത്ത് കൊടുത്തു. ഇത് നന്നായിട്ടൊന്ന് വഴറ്റണം. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് പോത്ത് വേവിച്ച് വെച്ചതുകൂടെ ഞാൻ ചേർക്കുകയാണ്. പോത്തിനകത്തുനിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഈ വെള്ളത്തിൽ കിടന്ന് ആവശ്യത്തിന് മിക്സിയിൽ അല്പം വെള്ളവും കൂടെ ഒഴിച്ച് കലക്കിയെടുത്താണ്. ഈ വെള്ളവും കൂടെ ഞാൻ ചേർക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇത് കിടന്ന് ഇതൊന്ന് വേവട്ടെ. അങ്ങനെ നമ്മുടെ വറുത്തരച്ച അടിപൊളി പോത്തുകറി റെഡിയായിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുത്, സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.